അസ്സലാമു അലൈക്കും. malppiram ജില്ലയിലെ valanchery ക്കടുത്തുള്ള എടയൂർ എന്നു പേരുള്ള പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു പള്ളിയുണ്ട്, moonnakkal പള്ളി. ഈ moonnakkal പള്ളിയിലേക്കുള്ളൊരു യാത്രയാണ്. ഏറെക്കാലത്തൊരാഗ്രഹമാണ് ഈ moonnakkal പള്ളി ഒന്ന് കാണണം. ഈ പള്ളിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ പള്ളിയിലേക്ക് വരുന്ന ആളുകളൊക്കെ അവിടെ അരി നേർച്ച ചെയ്യും. ഇങ്ങനെ ഒരു മാസത്തിൽ രണ്ട് തവണ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പതിനേഴായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് പത്ത് കിലോ അരി വീതം സൗജന്യമായിട്ട് കൊടുക്കുന്ന ഒരു പക്ഷെ kerala ത്തിലെ തന്നെ ഒരേ ഒരു പള്ളിയാണ് ഈ moonnakkal പള്ളി. അപ്പോൾ ഇവിടെ ഞങ്ങളിവിടെ നിന്ന് വരുമ്പോൾ, ഞങ്ങളിങ്ങനെ യാത്ര വരുമ്പോൾ ഈ moonnakkal പള്ളിയുടെ ഭാഗത്തേക്ക് ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഒരു പതിനെട്ടോളം അരിക്കടകളുണ്ട്. ഓരോ അരിക്കടകളുടെ മുന്നിലെത്തുമ്പോൾ ഞങ്ങളുടെ കൈ കാണിച്ച് വണ്ടി നിർത്തിപ്പിക്കും, ഞങ്ങളുടെ കടയിൽ നിന്ന് അരിയെടുക്കൂ എന്നാണ് ഇവരുടെ ആവശ്യം. ഞങ്ങളതൊന്നും അതൊന്നും ഞങ്ങൾ അരി എടുക്കാം പിന്നെ എടുക്കാം എന്ന് പറഞ്ഞിങ്ങനെ മുന്നോട്ട് വന്നു. അങ്ങനെ പറ്റിയൊരു കട കണ്ടു. ഞങ്ങൾ രണ്ടുപേരും ഒരു അൻപത് കിലോനുള്ള രണ്ട് ചാക്ക് അരിയൊക്കെ വാങ്ങി ഈ പള്ളിയിൽ. കാരണം ഈ ഒരു അരി കിട്ടുന്നത് ഒരുപാട് പാവങ്ങൾക്കാണ്. കാരണം മുൻപ് ഇവിടെ ഓരോ ഞായറാഴ്ച വീതമാണ് അരി കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ അരി വാങ്ങുന്ന ആളുകളുടെ എണ്ണം കൂടി. ഈ മഹലിലെ പാവപ്പെട്ടവൻ പണക്കാർ എന്ന വ്യത്യാസമില്ലാതെ തന്നെ എല്ലാ മനുഷ്യർക്കും പത്ത് കിലോ അരി സൗജന്യമായിട്ട്. പിന്നെ തൊട്ടടുത്ത മഹല്ലുകളിലൊക്കെ ഉൾപ്പെടെ ഒരു പതിനേഴായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്കാണ് എല്ലാ മാസത്തിലും പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പത്ത് കിലോ അരി സൗജന്യമായിട്ട് കൊടുക്കുന്നത്. ഇത് റമദാനാകുമ്പോൾ ഇരുപത് കിലോനാവും. ഒരു മാസത്തിൽ ഇരുപത് കിലോ അരി. പല വീട്ടുകാരും തങ്ങൾക്ക് ആവശ്യത്തിലധികം അരി ഉണ്ടാകുമ്പോൾ അത് വിൽക്കലാണത്രേ. ഏതായാലും ഈ പള്ളിക്ക് ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. ഈ പള്ളിയിൽ ഒരുപാട് മഹാന്മാരുടെ മക്കാമുകളുണ്ട്. ഈ ആ മക്കാമുകൾ ആരൊക്കെയാണ് എന്നൊന്നും കൃത്യമായിട്ട് ചരിത്ര രേഖയില്ല. ഇനി വേറൊരു രസം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പള്ളിക്ക് moonnakkal എന്ന ഈ സ്ഥലത്തിന് പേര് വരാൻ കാരണം ഇവിടെ മൂന്നാലുകൾ ആൽമരങ്ങൾ നിന്നിരുന്നൊരു പ്രദേശമായതുകൊണ്ടാണത്രേ ഇവിടെ moonnakkal എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. ഇതിൻ്റെ പള്ളി നിർമ്മാണത്തിൻ്റെ പിന്നിൽ പഴമക്കാർ പറയുന്ന ഒരു കഥയുണ്ട്. ഇവിടെ ഒരു പ്രദേശത്തൊരു ജന്മി ഉണ്ടായിരുന്നു. ആ ജന്മിയുടെ മകൾക്ക് ഒരിക്കൽ പാമ്പ് കടിയേറ്റു. ഒരുപാട് വിഷ ചികിത്സകളൊക്കെ നടത്തിയിട്ടും ഒന്നും ഫലിച്ചില്ല. അപ്പൊ ഈ ഒരു പ്രദേശത്ത് എപ്പോഴും കാണുന്ന ഒരു ഒരു സൂഫി ഉണ്ടായിരുന്നു. ആ സൂഫിയെ സമീപിച്ചു. അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും എൻ്റെ മകളുടെ ഈ വിഷബാധയൊന്ന് മാറ്റിത്തരണം. അങ്ങനെ ആ ഒരു സൂഫി ഇത് ഈ കുട്ടിയെ വിഷബാധ രക്ഷിച്ചു അത്രേ. അങ്ങനെ പ്രതിഫലം നൽകാൻ തയ്യാറായ ജന്മിയോട് ഈ സൂഫി ആവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് നമസ്കരിക്കാൻ ഒരു പള്ളി വേണമെന്നായിരുന്നു. അന്ന് ജന്മി നൽകിയ ഇരുപത്തിയഞ്ച് ഏക്കറിലധികം സ്ഥലത്താണ് ഇന്ന് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഒരു ചെറിയ കുന്നാണ്. ഇവിടെ രണ്ട് പള്ളികളുണ്ട്. ഒന്ന് താഴത്തെ പള്ളി, മറ്റൊന്ന് മേലെ പള്ളി. ഈ മേലെ പള്ളിയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, ഒൻപത് നൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഈ പള്ളി.
ഈ പള്ളിയിൽ മഖ്ദൂമിൻ്റെ മഖ്ദൂമിയ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ ഖാദിയും അതേപോലെ നമസ്കാര നേതൃത്വം നൽകിയെന്നൊക്കെ രേഖയിലുണ്ട്. പക്ഷേ കൃത്യമായിട്ട് ഈ പള്ളി ഈ പള്ളിയുടെ ഈ പള്ളിയുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ആ പഴമയൊന്നും ഇന്ന് പൂർണ്ണമായിട്ടില്ല. പല തവണയായിട്ട് പുതുക്കി പണിതൊരു പള്ളിയാണ് ഇന്നിപ്പോൾ ഈ മൂന്നാക്കൽ ഈ പള്ളി. ഈ പള്ളിയിലേക്ക് പോകാനുള്ള പ്രത്യേകത, പുരുഷന്മാർക്ക് പോകാൻ പ്രത്യേക വഴിയും സ്ത്രീകൾക്ക് പോകാൻ പ്രത്യേക വഴിയുമാണ്. ആറു മണിക്ക് ശേഷം സ്ത്രീകൾക്ക് അങ്ങോട്ട് പോകാൻ അനുമതിയൊന്നുമില്ല. ആ പള്ളിയിൽ ഈ പള്ളിയിലൊരു ഹൗദുണ്ട്. ഈ ഈ ഒരു ഹൗദിലേക്ക് ആദിമകാലത്ത് വെള്ളം കോരിക്കൊണ്ടിരുന്നത് താഴെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ താഴെ ഭാഗത്തുള്ള ഒരു കുളത്തിൽ നിന്ന് വെള്ളം കോരി ഈ ഹൗദിൽ നിറക്കുന്ന ഒരു ചടങ്ങ് പോലും, അതൊരു നേർച്ച പോലെ നടന്നിരുന്നൊരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ ഇതിന് അത്രയും വലിയ കുന്ന് കയറി ഇന്നിപ്പോൾ നടക്കാൻ കല്ലുകളൊക്കെ പാകിയ നല്ല സ്ഥലമാണ്. പക്ഷെ അന്നിങ്ങനെ ഈ പാറയുടെ മേലെ കൂടെ നടന്ന് ബുദ്ധിമുട്ടിയിട്ട് വേണം വെള്ളം ഇവിടെ കൊടുന്ന് നിറക്കാനും. അങ്ങനെ നിറക്കുന്നൊരു ചടങ്ങ് പോലും ഉണ്ടായിരുന്നു അക്കാലത്ത്. അപ്പോൾ പണ്ട് കാലത്ത് ഇവിടെ അരിയൊക്കെ കൊണ്ടുവരുമ്പോൾ അരി ചാക്കിൽ കൊടുന്നാൽ അത് നമ്മുടെ മുണ്ടിൻ്റെ മുണ്ടിൻ്റെ ഒരു കോന്തലക്കൽ കെട്ടിയിട്ട് ആളുകളുടെ കയ്യിൽ കൊടുത്തേക്കലാണ്. അങ്ങനെ പണ്ട് കാലത്തെ ഇവിടെ അരി വരാറുണ്ട്. ഇത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ആളുകൾ നേർച്ചയാക്കിയിട്ട്, പിന്നെ ഏറ്റവും രസം kerala ത്തിന് പുറത്തുനിന്നുള്ള ആളുകളാണ് കൂടുതലായിട്ട് ഇവിടെ അരിയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഒരു ദി ഒരു ദിവസത്തിൽ തന്നെ ഇരുന്നൂറ് മുന്നൂറ് ചാക്ക് അരി ഇവിടെ കിട്ടാറുണ്ട്. ഒരുപാട് അരികൾ, ഒരുപാട് ചാക്ക് അരികൾ, നല്ല നല്ല അരികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നൊക്കെ ഒരു വ്യവസ്ഥാപിതമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ജാതിയും മതമൊന്നുമില്ല, മനുഷ്യർക്കാണ് ഇവിടെ അരി കൊടുക്കുന്നത്. പ്രളയകാലത്ത് കമ്മ്യൂണിറ്റി കിച്ചണൊക്കെ വേണ്ടിയിട്ട് രണ്ടായിരം ചാക്ക് അരിയൊക്കെയാണ് ഇവിടെ സൗ സൗജന്യമായിട്ട് കൊടുത്തത്. അന്ന് എല്ലാവർക്കും അരി കൊടുക്കുന്ന ഒരു സംവിധാനം ഈ മൂന്നാക്കൽ പള്ളിയിലുണ്ടായിരുന്നു. അന്ന് വഖഫ് ബോർഡിൻ്റെ കീഴിലാണ് ഈ പള്ളി നടക്കുന്നത്. ഈ ഒരു പള്ളിയുടെ പ്രത്യേകത, ഒരുപാട് പ്രത്യേകതകൾ ഈ പള്ളിക്കുണ്ട്. ഇവിടെ ഈ പള്ളിക്കൊരു താഴെ ഒരു കുളമുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ കുളത്തിൽ നിന്ന് വെള്ളം എടുത്തിട്ടാണ് ഈ ഇതിലെ ഹൗദിലൊക്കെ നിറച്ചത്. ഇന്നിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഇന്ന് ടാങ്കിലൊക്കെ കിണറുണ്ട്, സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അന്ന് അന്ന് ഇവിടെ ഈ നാട്ടിലൊരു മീൻകാരനുണ്ടായിരുന്നു. ആ മീൻകാരൻ കുറേയേറെ നടന്ന് പൊന്നാനിയിൽ പോയിട്ട് കടലിൽ പോയിട്ട് അവിടെ വരുന്ന മീൻ എടുത്തിട്ടാണ് മീൻ കച്ചവടം നടത്തിയിരുന്നത്. അപ്പോൾ ഒരുപാട് സമയം അപ്പം അന്ന് ഇവിടെ ഒരു സൂഫി വന്നു. ആ സൂഫി അദ്ദേഹത്തോട് പറഞ്ഞു, മോനെ സുബഹി നമസ്കരിച്ചിട്ട് പോയാൽ പോരെ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ മീൻകാരൻ പറഞ്ഞു അത്രേ, സുബഹി നമസ്കരിച്ചിട്ടൊക്കെ പോയി കഴിയുമ്പോഴേക്ക് മീനൊക്കെ ആളുകൾ കൊണ്ടുപോകും, കച്ചവടക്കാർ കൊണ്ടുപോകും, എനിക്ക് കച്ചവടം ചെയ്യാൻ മീൻ കിട്ടൂല, അതുകൊണ്ട് ഞാൻ നേരത്തെ പോവാണെന്ന്. അപ്പോൾ സൂഫി പറഞ്ഞു, എനിക്ക് മീൻ കിട്ടിയാൽ പോരെ, ഈ കുളത്തിൽ നിന്ന് മീൻ പിടിച്ചോ, നല്ല കടൽ മീൻ കിട്ടിക്കോളും എന്ന് പറഞ്ഞു. ഏതായാലും സൂഫിയുടെ വാക്ക് വിശ്വസിച്ച ആ മനുഷ്യൻ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഈ അവിടുത്തെ കുളത്തിൽ, ഈ പാടത്തുള്ള കുളത്തിൽ മീൻ പിടിച്ചപ്പോൾ കടൽ മത്സ്യങ്ങൾ, അത്ഭുതം. പക്ഷേ സൂഫി ഒരു കാര്യം ഓർമ്മിച്ചിരുന്നു, ഈ രഹസ്യം ആരോടും പറയരുതെന്ന്. അങ്ങനെ എന്നും നിസ്കാരങ്ങളൊന്നും മുടക്കാത്ത ആ മനുഷ്യൻ സുബഹി നമസ്കരിക്കാൻ എന്നും ഈ സൂഫിയോടൊപ്പം ഉണ്ടാവും. അങ്ങനെ ഈ ഒരു കുളത്തിൽ നിന്നാണ് അദ്ദേഹം മീൻ പിടിക്കുക. ആ മീൻ പിടിച്ചിട്ട് ആ മീനാണ് അങ്ങാടി കൊണ്ടിൽ വിൽക്കുക. അപ്പോൾ എന്നും പതിവിൽ നേരത്തെ മീൻ കിട്ടുകയും ചെയ്യും, മീൻ ജോലി അവസാനിക്കും. ഒരു ദിവസം ഭാര്യ ചോദിച്ചു, അല്ല നിങ്ങൾ പൊന്നാനി പോയിട്ട് ഇത്ര വേഗത്തിൽ കടൽ മീൻ കിട്ടിയോ, അപ്പോൾ ഇതെങ്ങനെ കിട്ടിയെന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരിക്കൽ ഇയാൾ ഭാര്യയോട് കാര്യം പറഞ്ഞു, ഇങ്ങനെ ഒരു സൂഫി ഗുരുവിനെ കണ്ടതും ആ സൂഫി ഗുരു എനിക്കിങ്ങനെ ഒരു സംഭവം തന്നു, അങ്ങനെ അങ്ങനെയാണ് ഞാൻ ഈ കുളത്തിൽ നിന്നാണ് മീൻ പിടിക്കുന്നത്, പക്ഷേ അത് കടൽ മീനാണെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ അദ്ദേഹം ആ കുളത്തിൽ നിന്ന് വലവീശിയപ്പോൾ കടൽ മീൻ കിട്ടിയിട്ടില്ല. പിന്നെ ആ സൂഫി ഗുരുവിനെ ആരും കണ്ടിട്ടുമില്ലത്രേ. അങ്ങനെ ഒരുപാട് ഐതിഹ്യങ്ങളും കഥകളും ഈ പള്ളിയുമായിട്ടുണ്ട്. ഈ ഒരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പള്ളിക്ക് വിശ്വാസത്തിൻ്റെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഈ പള്ളിക്ക് ചുറ്റും മുസ്ലിങ്ങളൊക്കെ താമസമാക്കിയതോടെ അവിടെ കച്ചവട ആവശ്യാർത്ഥം പല ആളുകളും തമ്പടിക്കുകയും അങ്ങനെ ഒരുപാട് വിൽപ്പന കേന്ദ്രങ്ങൾ തുടങ്ങുകയൊക്കെ ചെയ്തു. ക്രമേണ ഇതൊരു വാണിജ്യ കേന്ദ്രമായിട്ട് moonnakkal വികസിക്കുകയും ചെയ്തു. ഇപ്പോഴും ഇതിനടുത്ത കുന്ന് അങ്ങാടിക്കുന്ന് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങാടിക്കുന്നിൽ നിന്നും തരകന്മാർ അങ്ങാടിപ്പുറത്തേക്ക് മാറി താമസിച്ചതോടെ അങ്ങാടിപ്പുറത്തിന് അങ്ങാടി ഇപ്പുറം, അത് പിന്നീട് അങ്ങാടിപ്പുറം എന്ന പേര് വരാൻ പോലും കാരണമായി. ഒരു തുള്ളി ജലം പോലും കിട്ടാത്തൊരു പ്രദേശമായിരുന്നു. പള്ളിയിലെ ഹൗദിലേക്ക് ആവശ്യമായ വെള്ളം അടിവാരത്ത് നിന്ന് കുടത്തിൽ ശേഖരിച്ച് കൊണ്ടുവന്ന് നിറക്കുന്നൊരു നേർച്ച പോലും ഇവിടെ ഉണ്ടായിരുന്നു. പണ്ഡിത പാമര വ്യത്യാസമില്ലാതെ ഇന്നും ആ രീതി തുടരുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ അവിടുത്തെ റിസീവറോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ദാരിദ്ര്യം നടമാടിയിരുന്ന പഴയ കാലത്ത് കഞ്ഞി വെച്ചിട്ട് പാർച്ചി എന്ന എന്നൊരു നേർച്ച ഇവിടെ നടന്നിരുന്നു അത്രേ. നേർച്ചയായിട്ട് കിട്ടുന്ന അരി, അന്നൊക്കെ കിട്ടുന്ന അരി കഞ്ഞി വെച്ചിട്ട് നൽകലായിരുന്നു ആദ്യം. പിന്നീടാണ് ഈ അരി വിതരണമൊക്കെ തുടങ്ങുന്നത്. അരി വിതരണം തുടങ്ങുമ്പോൾ ആദ്യകാലങ്ങളിൽ കിട്ടുന്ന അരി ആരെങ്കിലും അരി കൊണ്ടുവന്നാൽ അങ്ങോട്ട് കൂവി വിളിക്കും. കൂവി വിളിച്ചു കഴിഞ്ഞിട്ട് സമീപത്തുള്ള ഒരു വേഗം ഓടി വരുന്നു, കിട്ടിയ അരി കൊണ്ടുപോകുന്നു. അങ്ങനെ അതിന് ശാസ്ത്രീയത ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഒരുപാട് ആളുകൾക്ക് ഈ അരി കിട്ടാൻ വേണ്ടിയിട്ട് ആ മഹല്ലിലെ മുഴുവൻ ആളുകൾക്കും ഒരു അംഗത്വ കാർഡ് കൊടുക്കുന്നു. സമീപത്തുള്ള ഒരുപാട് മഹല്ലുകളെ ഉൾപ്പെടുത്തിയിട്ട് പാവങ്ങളെ കണ്ടെത്തി ജാതിമത വ്യത്യാസമില്ലാതെ അവർക്കും അംഗത്വം കൊടുത്ത് പതിനേഴായിരത്തി അഞ്ഞൂറിലധികം അംഗങ്ങൾക്കൊരു കാർഡ് കൊടുത്തിട്ട് ഒരു മാസത്തിൽ രണ്ട് തവണയായിട്ട് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പത്ത് കിലോ അരി വീതം സൗജന്യമായിട്ട് കൊടുക്കാൻ തീരുമാനിച്ചത്. ഈ പള്ളിയുടെ ചുറ്റും നൂറുകണക്കിന് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഖബറുകളുണ്ട്. പക്ഷെ അങ്ങനെ പ്രത്യേക ജാറങ്ങളൊന്നും ഇവിടെ കാണാൻ കഴിയില്ല. ഒരു മഖ്ബറ തേടിയുള്ള ഒരു യാത്രയല്ല ഇവിടേക്ക് വരുന്നത്, മറിച്ച് ഒരുപാട് പാവങ്ങൾക്ക് അന്നം കിട്ടുന്ന ഒരു അരി വിതരണം, ഒരുപാട് മഹാന്മാരുടെ പാദസ്പർശമേറ്റൊരു ഭൂമി, ഒരു പക്ഷേ പഴയ കാലത്തുള്ളൊരു സ്മ ഒരു ഒരു പള്ളി, ഒരു ഖബറിടമായിരിക്കണം ഇവിടെ. ഒരാഴ്ചയിൽ തന്നെ വിതരണത്തിനായിട്ട് രണ്ട് ലക്ഷത്തിൽ കൂടുതൽ ചാക്കുകൾ അരി പള്ളിയിൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊരു നൂറ്റി അൻപത് മഹല്ലുകളിലേക്ക് ഇതിൻ്റെ സേവനം എത്തുന്നുണ്ട്. ഒരു കുടുംബത്തിലേക്ക് പത്ത് കിലോ വീതം മതി അരി രണ്ട് രണ്ട് തവണയായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അതിനോളം വളരെ വലിയൊരു സന്തോഷം വേറെ എന്താ ഉള്ളത്. ഈ സമീപ മഹല്ലുകളിലെ അറുപത് പേരിൽ നാൽപ്പത് ശതമാനം അമുസ്ലിങ്ങൾക്ക് തന്നെ അരി കൊടുക്കണമെന്നാണ് ഇവിടുത്തെ ഒരു വ്യവസ്ഥ. ചില മഹല്ലുകളിലെ ജനങ്ങളുടെ ദാരിദ്ര്യം അനുസരിച്ച് ഇതിൻ്റെ കോട്ട നീട്ടാനും സാധ്യതയുണ്ട്. ഏതായാലും ഈ moonnakkal പള്ളിയുടെ ഭരണ ചുമതല അവർ നടത്തുന്ന ഈ അരി വിതരണം വളരെയധികം ശ്ലാഘനീയമാണ്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും moonnakkal പള്ളിയിൽ മുമ്പ് പോയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യണേ. ഞാൻ അവിടെ ചെന്നപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബറായ കാടാമ്പുഴയിലുള്ള ഒരു കുടുംബത്തെ കണ്ടു. ഭയങ്കര സന്തോഷമായി. എന്നെ കണ്ടപ്പോൾ തന്നെ ആ നിങ്ങൾ ആ യൂട്യൂബിലുള്ള ആളല്ലേ ചോദിച്ചു. വളരെ ആ ഒരു കുടുംബത്തിനെ കണ്ടപ്പോൾ അതിൽ വലിയ സന്തോഷം നമുക്ക് ഫീൽ ചെയ്തു. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ ചാനലൊക്കെ കാണുന്ന ആളുകളെ കാണുന്നതിനേക്കാൾ വലിയ സന്തോഷം വേറെ ഇല്ലല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നവർ moonnakkal പള്ളിയുടെ ചരിത്രമൊക്കെ മുൻപ് അറിഞ്ഞവരാകും. നമ്മുടെ വീഡിയോ കാണുന്ന moonnakkal പള്ളിയിലെ മഹല്ലിലുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അതും ഒന്ന് പ്രത്യേകം കമൻറ്റ് ചെയ്യണം. ഒരു സന്തോഷത്തിനാണ്. moonnakkal പള്ളി പോയ ആളുകളുണ്ടെങ്കിൽ ചരിത്രം ആദ്യമായിട്ട് കേൾക്കുന്നവരൊന്നും ആവില്ല. കാരണം എന്നേക്കാൾ മുന്നേ ഞാനിവിടെ ഒരു വിദ്യാർത്ഥി കോളേജ് പഠിക്കുന്ന കാലത്താണ് മുൻപ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അന്ന് ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ചൊരു ചെറിയ ധാരണ പോലും എനിക്കുണ്ടായിരുന്നില്ല. ഏതായാലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സമയത്ത് പൗരാണികമായിട്ട് ഒരു ഒരു കേന്ദ്രമായിരുന്നു ഇവിടെ. ഒരു ദൂരെ നാടുകളിൽ നിന്ന് പോലും ആളുകളെ ഖബറടക്കാൻ ഇവിടെയാണ് കൊടുന്നിരുന്നത്. ഏതായാലും ചരിത്രപരമായിട്ട് പൂർണ്ണമായിട്ട് പലതിനും വ്യക്തതയൊന്നും ഇല്ലെങ്കിലും ഇന്നും ഒരുപാട് ആളുകൾ ഈ ഒരു moonnakkal പള്ളിയിലേക്ക് അരി നേർച്ച ചെയ്യുന്നുണ്ട്. പോവാത്ത ആളുകൾ ഒന്നവിടെ പോവുക, നിങ്ങൾ കൊടുക്കുന്ന അരി ഒരുപാട് പാവങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അസ്സലാമു അലൈക്കും.